Hi viewers, welcome to Zainz Kitchen. അപ്പോൾ നമ്മൾ ഇന്നിവിടെ തയ്യാറാക്കിയെടുക്കുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ബിരിയാണി ചമ്മന്തിയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണിത്. ബിരിയാണിക്ക് നമ്മൾ ഒരു തവണ ഇത് തയ്യാറാക്കിയാൽ പിന്നെ നമ്മൾ ഈ രീതിയിൽ മാത്രമേ ചമ്മന്തി തയ്യാറാക്കൂ, അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതിന് വേണ്ട Ingredients ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. വളരെ സിമ്പിളാണ് തയ്യാറാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ മുക്കാൽ കപ്പ് തേങ്ങ ചിരവിയത് എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കാൽ കപ്പ് മല്ലിയില, രണ്ട് കൊമ്പ് കറിവേപ്പില, തണ്ട് മാറ്റിയ ശേഷം ലീഫ് മാത്രമായിട്ട് എടുത്ത് വെച്ചതാണ്. പിന്നെ ഒരു അഞ്ചാറ് ചെറിയുള്ളി, പിന്നെ ഒരു രണ്ട് മൂന്ന് വെളുത്തുള്ളി, രണ്ട് പച്ചമുളക്, പച്ചമുളകിൻ്റെ എരിവ് നോക്കി നിങ്ങൾക്ക് മാറ്റാം, ഒരു ചെറിയ പീസ് ഇഞ്ചി. ഇത്രയാണ് വേണ്ടത്. അപ്പോൾ എനിക്ക് ഈ റെസിപ്പി പറഞ്ഞു തന്നിട്ടുള്ളത് എൻ്റെ ഉപ്പാൻ്റെ പെങ്ങളാണ്, ഉപ്പൈത്ത. അപ്പോൾ അവർക്ക് ഞാൻ പ്രത്യേക ഒരു thanks പറയുന്നു. അവരുടെ നിന്നാണ് ഞാൻ ഈ ചമ്മന്തി ആദ്യമായിട്ട് കഴിച്ചത്. ഭയങ്കര ടേസ്റ്റാണ്. അതിനുശേഷം ഞാൻ ഈ രീതിയിൽ മാത്രമേ ഉണ്ടാക്കാറുള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചമ്മന്തിയാണ്. അപ്പോൾ നമുക്ക് തയ്യാറാക്കാം. നമ്മൾ മിക്സിയുടെ ചെറിയ ജാറെടുത്ത് ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എല്ലാ ഇൻഗ്രീഡിയൻസും ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിയില നന്നായിട്ടിട്ടാൽ നമ്മുടെ ചമ്മന്തിക്ക് നല്ലൊരു ടേസ്റ്റാണ് കിട്ടുക. ഇപ്പം ഞാൻ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. പകുതി ഭാഗം ഞാൻ അരച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ബാക്കി രണ്ട് Ingredients കൂടി ചേർക്കാനുണ്ട്, അതുകൂടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ അരമുറി ചെറുനാരങ്ങയുടെ നീര് ചേർത്ത് കൊടുക്കാം. ഇതുകൂടി ചേർത്ത് വീണ്ടും ഒന്ന് അരച്ചെടുക്കുക. നല്ല മയത്തിലാണ് ഇരിക്കുന്നത് ഇത്. വെള്ളമൊന്നും ചേർക്കാതെ തന്നെ ഈ ഒരു പരുവത്തിലായി വരും. ഇതാണ് നമ്മുടെ ചമ്മന്തിയുടെ കൺസിസ്റ്റൻസി. ഒരുപാട് അരയാതെയല്ല, ഒരുപാട് അരഞ്ഞിട്ടുമല്ല, ആ ഒരു പരുവത്തിലാണ് ഇതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ നമുക്കിതൊരു സെർവിങ് കപ്പിലോട്ട് മാറ്റാം. അങ്ങനെ നമ്മുടെ ഈസിയും ടേസ്റ്റിയുമായിട്ടുള്ള ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഈ രീതിയിൽ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരു തവണ നിങ്ങൾ തയ്യാറാക്കി ട്രയൽ ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ മാത്രം വീണ്ടും ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you for watching.